മലയാളികളുടെ സ്നേഹം കണ്ട് അമ്പരന്ന് നടി rashmika mandana. ഏതാനും ദിവസങ്ങൾക്ക് മുൻപായിരുന്നു തെന്നിന്ത്യൻ സൂപ്പർ താരം rashmika mandana കേരളത്തിലെത്തിയത്. കൊല്ലം കരുനാഗപ്പള്ളിയിൽ ഒരു കടയുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചായിരുന്നു ഇത്. പരിപാടിയുടെ വീഡിയോകളും ഫോട്ടോകളും സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ മലയാളികളുടെ സ്നേഹം കണ്ട് മനം നിറഞ്ഞുവെന്ന് പറയുകയാണ് രശ്മിക. കൊല്ലത്ത് നിന്നുമുള്ള ഫോട്ടോകൾ പങ്കുവച്ചായിരുന്നു രശ്മിക മന്ദാനയുടെ വാക്കുകൾ. ജൂലൈ ഇരുപത്തഞ്ചിന് ഞാൻ കേരളത്തിലെ കരുനാഗപ്പള്ളിയിൽ ഒരു ഉദ്ഘാടനത്തിന് പോയിരുന്നു. എല്ലാം വളരെ നന്നായിട്ടായിരുന്നു സംഘടിപ്പിച്ചിരുന്നത്. അവിടെ നിന്ന് എനിക്ക് ലഭിച്ച സ്നേഹത്തിൽ ശരിക്കും ഞാൻ അമ്പരന്നുപോയി. ഇത്രയും സ്നേഹം ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. മനം നിറഞ്ഞു. ഇത്രയും സ്നേഹം ലഭിക്കാൻ എന്താണ് ചെയ്തതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ അനുഗ്രഹീതയാണ്. എല്ലാത്തിനും നന്ദി എന്നാണ് രശ്മിക കുറിച്ചത്. കരുനാഗപ്പള്ളിയിലെ വെഡ്സ് ഇന്ത്യ ഷോപ്പിംഗ് മാളിന്റെ ഉദ്ഘാടനത്തിന് എത്തിയതായിരുന്നു rashmika mandana.